Audio Jungle. Audio Jungle.
Hello മക്കളെ, അപ്പം ഇന്ന് നമ്മളൊരു ഡൈയിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. മുടിയല്ല കേട്ടോ, നമ്മൾ ഡ്രസ്സാണ് ഡൈ ചെയ്യണേ. അപ്പൂൻ്റെ ഒരു പഴയ ഒരു ബനിയനും എൻ്റെ ഒരു ടോപ്പുമാണ് ഡൈ ചെയ്യണേ. കാരണം അത് ഇത്തിരി പഴയതാണ്. അപ്പം എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയാലും പ്രശ്നമില്ല എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ നമ്മൾ അതാണ് ചെയ്യണേ. നമ്മൾ ഇപ്പം ഇതിന് വേണ്ടി ഉപയോഗിക്കണത് കദംബക്കയുടെ കളറുകളാണ് കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇതാണ് ഐറ്റം, കണ്ടോ? 550 നമുക്ക് ഡിസ്കൗണ്ടും കഴിച്ച് 322 രൂപയ്ക്ക് കിട്ടി. ഒരു 10 കളറുകളുണ്ട്. അതിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയ ഇന്ന ഇന്ന കളറുകളെന്ന് 10 കളർ വീതമുള്ളൊരു 5-8 സെറ്റായിട്ട് കാണിക്കണ്ട. അതിൽ നമുക്ക് ഏകദേശം ഇഷ്ടമുള്ള കുറച്ച് കളറുകൾ നോക്കി നമുക്ക് അതിൽ നിന്ന് എടുക്കാം. അപ്പം ഞാൻ എടുത്തേക്കണ lemon yellow, orange, red, violet, blue, sky blue, brown, black, ഒരു ലൈറ്റ് ഗ്രീൻ, ബേബി പിങ്ക്, ഇതൊക്കെയാണ് ഞാൻ എടുത്തേക്കണ കളറ്. ഒരു എക്സ്പെരിമെന്റ് പോലെയാണ് നമ്മളത് ചെയ്തത്. സക്സസ് ആവുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഈ രണ്ട് ഡ്രസ്സ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പൊ എങ്ങനെയാണ് കറക്റ്റായിട്ട് അത് ചെയ്തേക്കണേ, എന്തൊക്കെ രീതിയിൽ വേണം അതൊക്കെ ചെയ്യാന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാണട്ടോ. അപ്പൊ കളറുകൾ നിങ്ങളെ കാണിച്ചു തരാൻ വിട്ടുപോയില്ലേ. ഇങ്ങനെയുള്ള ഓരോരോ പാക്കറ്റിൽ ഓരോരോ കളറായിട്ടാണ്. അപ്പൊ ഇത് ബ്രൗൺ ആണ്, ഓരോ കളറായിട്ട് പൊടിയായിട്ടാണ് നമുക്ക് കിട്ടണത്. ലിക്വിഡ് ആയിട്ടല്ല, പൊടിയായിട്ട്, ക്രീമോ ആയിട്ടല്ല കേട്ടോ, പൊടിയായിട്ടാണ് കിട്ടണേ. അപ്പൂന്റെ ബ്ലൂ ആയിരുന്നില്ല കേട്ടോ, എനിക്ക് തെറ്റിപ്പോയതാ. അപ്പൂന്റെ വയലറ്റ് കളറാണ് നമ്മൾ എടുത്തത്. കണ്ടോ ഇങ്ങനെ. അപ്പൊ ഞാൻ കളർ ഉപയോഗിച്ച് ഇനി ബാക്കി ഒരു 8 കളറുകളാണ് ഉള്ളത്. ഇതിൻ്റെ ഒപ്പം നമുക്ക് കിട്ടണത് എന്താ ഇങ്ങനെ ഒരു ഗ്ലൗസ്. പക്ഷെ ഞാനത് യൂസ് ചെയ്തില്ല കേട്ടോ, കാരണം എനിക്ക് കംഫർട്ടായിട്ട് തോന്നില്ല പിടിക്കാനും ഒന്നിനും. ഇങ്ങനെ 2 ഗ്ലൗസ് കിട്ടും മേലാവാതിരിക്കാൻ. ഇതും ഞാൻ യൂസ് ചെയ്തില്ല. ഇങ്ങനെ കഴുത്തെ കൊണ്ടിട്ട് ഇങ്ങനെ കിട്ടില്ലേ, ആപ്രോൺ എന്നല്ലേ ഇതിനെ പറയാ, അങ്ങനെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഞാൻ യൂസ് ചെയ്തില്ല. ഇത്രയും കൂടിയുള്ള ഒരു കിറ്റായിട്ടാണ് നമുക്ക് കിട്ടണേ. അതിനിപ്പം ഡൈ ഫിക്സർ ഉണ്ട്, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ട് എടുക്കാൻ ഞാൻ മറന്നുപോയി. അതിലാണ് നമ്മൾ ഇത് മുക്കി വെച്ച് ഡൈ ഫിക്സ് ചെയ്തെടുക്കേണ്ടത്, അതിലാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് നമുക്ക് പോകാം കേട്ടോ.
അപ്പം ഇതാണ് അപ്പൂൻ്റെ ആ ബനിയൻ. കണ്ട കറയൊക്കെ ആയി ആകെ വൃത്തികേടായിട്ടിരിക്കുകയായിരുന്നു. അവനാകെ ഒരേ ഒരു വട്ടം ഇട്ടുള്ളൂ അവൻ്റെ ബർത്ത്ഡേക്ക്. അപ്പോൾ വൈറ്റ് അങ്ങനെ അവനെ കൊണ്ട് ഇടിയിക്കാറില്ല, ഇതേപോലെ മുഷിപ്പിച്ച് ആകെ നാശാവണോണ്ട് അവനെ കൊണ്ട് വൈറ്റ് ഇടിയിക്കാറില്ല, അവൻ ഇടാറുമില്ല. അപ്പോൾ ബർത്ത്ഡേക്ക് എടുത്തതാണ്. അപ്പോൾ ജസ്റ്റ് ഏതെങ്കിലും ഡിസൈൻ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാലോ, വെറുതെ ഒരു കളറിൽ മുക്കിയെടുക്കണേക്കാളും നല്ലതാണല്ലോ എന്ന് വെച്ച് ഞാൻ ഇങ്ങനെ മടക്കിയെടുത്തു, കറക്കി കറക്കി. എന്നിട്ടൊരു ത്രെഡ് വെച്ചിങ്ങനെ കെട്ടാണ്. പക്ഷേ ഇത് എങ്ങനെയാവും ഡിസൈൻ, എങ്ങനെയാവുന്നൊന്നും ഒരു പിടുത്തമില്ല. വെറുതെ ഒരു കളറിൽ മുക്കിയെടുക്കണേക്കാളും നല്ലതല്ലേ എന്തെങ്കിലും ഒരു ഡിസൈനായിട്ട് വന്നേന്ന് വെച്ച് ഇങ്ങനെ കറക്കിയെടുത്ത്. ഞാൻ കുറച്ച് വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഇങ്ങനെ കറക്കിയെടുത്ത് ചുറ്റി ഓരോ സൈഡിലും ഓരോ കളറാക്കി എടുക്കണ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അതുപോലെ ഇത് ഒരൊറ്റ കളറിലാണ് ചെയ്യണേ, എന്നാലും നല്ല അടിപൊളിയാവും എന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ ചുറ്റി കറക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ടോപ്പാണ്. അപ്പോൾ ടോപ്പ് ഇതേപോലെ ഒന്നും അല്ലാണ്ട് ഞാൻ കടല വച്ച് ഉള്ളിക്കൂടെ കടലെടുത്ത് ഓരോ ബാൻഡ് ഇട്ട് കൊടുത്താണ് ചെയ്യണേ, ഒരു റൗണ്ട് റൗണ്ട് ഡിസൈൻ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് വലിയ കടലയാണ് എടുത്തേക്കണേ.
അപ്പോൾ ഇത് ടോപ്പിൻ്റെ അടിയിൽ കൂടെ എടുത്ത് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക ചെയ്യണേ. പല പല സ്ഥലങ്ങളിലായിട്ടാണ് കേട്ടോ. അപ്പോൾ മൊത്തം ചെയ്യുമ്പോൾ ഇങ്ങനെയായി. അപ്പോൾ ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടത് ആ രണ്ട് ആ ബനിയനും എൻ്റെ ടോപ്പും കൂടി വെള്ളത്തിൽ മുക്കണം. ആദ്യം സാധാ പച്ചവെള്ളത്തിൽ മുക്കുക. അതിനുശേഷം ഒരു പാത്രം എടുത്തിട്ട് അതിൽ വെള്ളം ചൂടാക്കാൻ വയ്ക്കുകയാണ്. അപ്പോൾ നമ്മളതിൽ ഉപ്പാണ് ഇടേണ്ടത്. കോട്ടണിന് ഉപ്പാണ് കേട്ടോ വേണ്ടത്. പോളിസ്റ്റർ അങ്ങനത്തെയുള്ള മെറ്റീരിയലിന് വിനാഗിരിയാണ്. അപ്പോൾ നമ്മുടെ രണ്ട് മെറ്റീരിയലും കോട്ടൺ ആയതുകൊണ്ട് ഞാൻ ഉപ്പാണ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ആദ്യം തന്നെ അപ്പുവിൻ്റെ ബനിയനിലാണ് തുടങ്ങണേ. അപ്പോൾ അതിനൊരു വയലറ്റ് കളറ് നമ്മൾ ഡയറക്റ്റ് ആ വെള്ളത്തിലേക്ക് പൊടി ഇടാണ്ട് നമ്മളൊരു ഗ്ലാസ്സിൽ കലക്കിയിട്ടാണ് നമ്മൾ ഒഴിക്കണത്. കാരണം വെള്ളത്തിലേക്ക് ഡയറക്റ്റ് ഇടുമ്പോൾ ചിലപ്പോൾ കട്ട പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഒരു ഗ്ലാസ് എടുത്ത് അതിൽ പൊടിയിട്ട് നല്ലോണം മിക്സ് ചെയ്യാണ്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കാത്തൊരു അരിപ്പ് എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ആ അരിപ്പയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കാരണം ആ പൊട്ടും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് കിടക്കണ്ടല്ലോ എന്ന് വെച്ച് അങ്ങനെ അഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ ബനിയൻ, ആ നനച്ച് വെച്ച ബനിയൻ നമ്മൾ ഡയറക്റ്റ് അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഞാൻ മറിച്ചിടണില്ല, കാരണം മൊത്തത്തിൽ കളറ് വരുമോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുള്ളതുകൊണ്ട് ഇത്രയെങ്കിലും ഇത്ര ഭാഗത്തൊരു ഡിസൈനായിട്ട് കിടക്കട്ടെ, അഥവാ അലമ്പാവാണെങ്കിൽ മൊത്തത്തിൽ അങ്ങോട്ട് മുക്കിയെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ മറിച്ചൊന്നും ഇടാണ്ട് ഇതാ ഇങ്ങനെ തന്നെ വെച്ചു. ഒരു 20 മിനിറ്റിന് മേലെ ഇങ്ങനെ വെക്കണം കേട്ടോ. ശരിക്കും നമ്മൾ എല്ലായിടത്തും കളറാവാനാണെങ്കിൽ തിരിച്ചും മറിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കണം. ഞാൻ അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വെക്കണേ. 20 മിനിറ്റിന് ശേഷം അത് എടുക്കുകയാണ്. കണ്ട മുക്കിയപ്പോഴുള്ള കളറിനേക്കാളും മാറ്റം വന്നു. അതിനുശേഷം ഞാൻ ഇതിൽ ഡൈ ഫിക്സർ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ആ ഡൈ ഫിക്സർ ഒഴിച്ച് വെച്ച വെള്ളത്തിലേക്ക് നമ്മളത് മുക്കി വെക്കുകയാണ്. ഒരു അരമണിക്കൂറോളം ഇങ്ങനെ മുങ്ങിയിരിക്കണം, അത് നമ്മുടെ ഡൈ ഫിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനത് കാണിക്കാൻ വിട്ടുപോയിട്ടോ ഒഴിച്ചത്. അപ്പം അടുത്തത് എൻ്റെ ടോപ്പിലേക്ക് കിടക്കാണ്. ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ വെള്ളം എടുക്കുക, ഉപ്പ് കലക്കുക. അപ്പം ഞാൻ വേറെ കളറാണ്, ബേബി പിങ്ക് ആണ് കേട്ടോ. അതുകൊണ്ട് സെപ്പറേറ്റ് നമ്മൾ എടുത്ത് വീണ്ടും ചെയ്യാണ്. അപ്പോൾ ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക, നേരത്തെ പറഞ്ഞ പോലെ കളർ അതിലേക്ക് ഇട്ട് നല്ലോണം മിക്സ് ചെയ്യണം. എന്തിനു വേണ്ടിയിട്ടാണ്? അത് കട്ട പിടിച്ച് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയറക്റ്റ് ഇടാതിരിക്കണത്. നല്ലോണം കലക്കി മിക്സ് ചെയ്ത് നേരത്തെ പോലെ തന്നെ ഒരു പഴയ അരിപ്പെടുത്തിട്ട് നമ്മൾ അരിച്ചൊഴിക്കുക. അപ്പോൾ ഇതിൽ ശരിക്കും കാണാം, കണ്ടോ പൊടി പൊടി പോലെ കിടക്കണത്. അപ്പോൾ അത് ഡയറക്റ്റ് വന്ന തുണിയിൽ കട്ട പിടിച്ച് കിടക്കാതിരിക്കാനാണ് നമ്മളിങ്ങനെ അരിപ്പ വെച്ച് അരിച്ചെടുക്കണത്. അതിനുശേഷം നമ്മൾ ബനിയൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ടോപ്പും നമ്മൾ നനച്ച് വെച്ചിട്ടുണ്ടായില്ലേ, ആ ടോപ്പ് ഇതിലേക്ക് ഇടണം. അപ്പോൾ ഇട്ടിട്ട് നേരത്തെ ചെയ്ത പോലെ അനക്കാണ്ട് വെക്കരുത്. നല്ലോണം എല്ലാ ഭാഗത്തേക്കും കളറാവാൻ വേണ്ടി തിരിച്ചും മറിച്ചിടണം. കൈകൊണ്ട് തൊടരുത്, ചൂടാണ്. തിരിച്ചും മറിച്ച് നല്ലോണം ഇട്ട്, ഞാൻ തിളയ്ക്കാൻ നിൽക്കണില്ല കേട്ടോ, തിളയ്ക്കണേ മുന്നിട്ടു. എന്നിട്ട് തീ നല്ല രീതിയിൽ കുറച്ചിട്ടിട്ടാണ് ചെയ്യണത്. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഡൈ ഫിക്സറിൻ്റെ കാര്യം. ഒരു ബക്കറ്റിൽ, അതായത് ആ തുണി മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം മതി. എന്നിട്ട് അതിലേക്ക് ഡൈ ഫിക്സർ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ ഈ ഡൈ ചെയ്ത ഡ്രസ്സ് ഡയറക്റ്റ് അതിലേക്ക് ഇടാൻ. അങ്ങനെ ഇട്ട് ഒരു അരമണിക്കൂറോളം വയ്ക്കണം, എങ്കിലേ നമ്മുടെ ഡൈ ചെയ്തത് ഫിക്സായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു അലക്കലക്കുമ്പോൾ കളർ മൊത്തം പോകും. അപ്പോൾ ദാ ഇതേപോലെ മുക്കി വയ്ക്കുക. അപ്പോൾ കളറൊക്കെ ഇങ്ങനെ ഇളകി വരും, പേടിക്കണ്ട, അത് ഫിക്സായി കിട്ടും. അപ്പോൾ നമ്മൾ ഈ മുക്കിയപ്പോൾ കണ്ട ആ കളറായിരിക്കില്ല, കളറിലൊരു മാറ്റം വരും. അപ്പോൾ അപ്പൂൻ്റെ ബനിയൻ നമ്മൾ ചെയ്തതാണിത് കണ്ടോ. ഫസ്റ്റ് ബനിയനിലല്ല തുടങ്ങാമെന്ന് വെച്ച് എന്താവും എങ്ങനെയാവും എന്നൊന്നും ഒരു പിടുത്തില്ല. ലിയോയും വന്ന് നോക്കിക്കണ്ട് എന്തോ കാര്യമായിട്ട്. അപ്പം തുറന്ന വഴി ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനത്തെ ഒരു ഡിസൈൻ. എൻ്റെ അമ്മോ, ആകെ അപ്പും നശിപ്പിച്ച് നശിപ്പിച്ചു എന്ന് പറഞ്ഞ് വന്നു നിന്ന് അപ്പവും ഞെട്ടിപ്പോയി, അടിപൊളി അമ്മേന്ന്. പക്ഷെ അതിന് ശേഷം അവൻ ചോദിച്ചു, ബംഗാളികളുടെ ലുക്കാവോ ദൈവമേന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, ഇങ്ങനെ സക്സസ് ആവുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. ഞാൻ സ്വയം അഭിമാനം കൊണ്ടൊരു നിമിഷമായിരുന്നു അത്. ആദ്യമായിട്ടാണ് എൻ്റെ പരീക്ഷണം വിജയിക്കണത്. ഇതിനി നമ്മൾ വെള്ളത്തിൽ നല്ലോണം അലമ്പി കഴുകിയ കളറ് പോണ വരെ അലമ്പി കഴുകി അലമ്പി കഴുകി എടുക്കണം. അതിന് ശേഷം ഡയറക്റ്റ് വെയിലത്തിടരുത്, ഇളം വെയിലത്തിട്ട് തണലത്തിട്ട് വേണം ഉണക്കിയെടുക്കാൻ. ഇത് ഞാൻ രാത്രിയാണ് ചെയ്തതുകൊണ്ട് എനിക്കങ്ങനെ വെയിലിൻ്റെ ഇതൊന്നും നോക്കേണ്ടി വന്നില്ല. ഞാൻ ഷീറ്റിൻ്റെ അടിയിലിട്ട് ഉണക്കിയെടുത്ത്. അതിന് ശേഷം എൻ്റെ ടോപ്പ് ഓരോന്ന് ഈ കെട്ടി പൂട്ടിയെടുക്കണേക്കാളും ബുദ്ധിമുട്ടായിരുന്നു ഓരോന്ന് അഴിച്ചെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷേ റിസൾട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കറിയായിരുന്നു ഇത് എങ്ങനെ വരുന്നു, ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായി. അതുകൊണ്ട് വലിയ അത്ഭുതമൊന്നും ഉണ്ടായില്ല, ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ കിട്ടി. ഇത് പ്ലെയിൻ ആയിരുന്നതിനേക്കാളും ഭംഗി ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇതും ഫ്ലോപ്പ് ആവുകയാണെങ്കിൽ ഫുൾ കളറിൽ മുക്കിയെടുക്കാന്ന് വെച്ചാൽ ഞാൻ കളറ് കളയാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇട്ട് കാണിക്കാം. ദാ ഇട്ടിട്ടുള്ള ലുക്കാണിത് കണ്ടോ? ആ കണ്ട കളറിനേക്കാളും കളറൊന്ന് മങ്ങിയ പോലെ ആയില്ലേ? അതങ്ങനെയാണ്, ഉണക്കിയെടുക്കുമ്പോൾ വ്യത്യാസം വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബാക്കിലൊന്നും ഞാനൊന്നും ചെയ്തില്ല, ഇങ്ങനെ പ്ലെയിൻ ആയിരുന്നു കേട്ടോ. നല്ല മുമ്പ് ഭയങ്കരമായിട്ട് നിഴലടിക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ ആ ഒരു പ്രശ്നമില്ല, നല്ല അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം അപ്പൂൻ്റെ ലുക്ക് ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. ഫോട്ടോ ആണ്, വീഡിയോ അല്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സംശയങ്ങളും മാറി ഇത് ഇങ്ങനെ ചെയ്യേണ്ടതെന്ന് മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്തായാലും കാണാം കേട്ടോ.